ഒരു കയ്യിലിരിക്കുന്നത് എത്ര വരും പീസ്? വെയിറ്റ് വരും ഉണ്ടെന്നുള്ളത് നോക്കാം.
ഇത് ഒരെണ്ണം.
ഓർഡർ വന്നു. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Kollam വാടിയിലാണ്. ഇപ്പോൾ Kollam വാടിയിലാണ് ഇഷ്ടം പോലെ Fish സ്റ്റാൾസുകളുണ്ട്. നമ്മുടെ Fish ട്രോളിങ്ങിൻ്റെ നിരോധനം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എന്തൊക്കെ മീനുകൾ ഉണ്ട് എന്നുള്ള ഒരു അപ്ഡേറ്റ്സിൻ്റെ ഭാഗമായിട്ടാണ് Fish സ്റ്റാൾസിൻ്റെ വീഡിയോസിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് Kollam പോർട്ടാണ്. Kollam പോർട്ടിൽ നിന്ന് നേരെ നമുക്ക് Kollam വാടിയിലോട്ട് പോകാം. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ Fish സ്റ്റാൾസുകളുണ്ട്. Fish സ്റ്റാൾസ് നമ്മൾ വരുന്ന സമയത്ത് തന്നെയാണ് ഇതാ ഇവിടെ ആണെങ്കിൽ ഒരു ആൻറ്റി ആണെങ്കിൽ മീനൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്യുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നമുക്ക് മീൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ മീൻ കട്ട് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നമുക്കിനി ഇവിടുത്തെ ബ്രോട്ട് തന്നെ ചോദിക്കാം. ബ്രോ, എന്തൊക്കെ മീനുകളാണ് ഉള്ളത് നമുക്കിപ്പോൾ മെയിനായിട്ടുള്ള കളക്ഷൻസ്?
ഇന്ന് നമ്മുടെ കളക്ഷൻസ് കിളിമീന് രണ്ടൈറ്റം ആവോലിയുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ ഓക്കെ ഓക്കെ,
പിന്നെ കൊഞ്ച് പ്രോൺസ് 3 ഐറ്റം ഉണ്ട്.
3 ഐറ്റംസ് ഉണ്ട്.
3 ഐറ്റംസിൽ കഴന്തനുണ്ട്, നാരൻ, പിന്നെ ഓവി.
ആ ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് ചോദിക്കാം. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ആ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞതിന് ശേഷം മീനൊക്കെ അത്യാവശ്യം കളക്ഷൻ ഉണ്ടോ?
ഇപ്പൊ കുറച്ച് കളക്ഷൻ കൂടുതലാണ്.
ആ
പക്ഷേ നമുക്ക് ട്രോളിങ്ങിന് മുമ്പ് വന്ന കുറച്ച് ഐറ്റങ്ങൾ മീനൊക്കെ കുറച്ച് വില കുറവുണ്ട്.
വില കുറവുണ്ട്, മുമ്പത്തേനെക്കാട്ടി വില കുറവുണ്ട്.
വില കുറവുണ്ട്.
അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഓക്കെ, ഇത് മുതൽ തുടങ്ങാം. മീനിന്റെ പേര്, അതിന്റെ റേറ്റ്.
ഇത് നമ്മുടെ ഇവിടെ കിളിമീൻ എന്ന് പറയുന്നുണ്ട്.
ആ
കിളിമീൻ ഇതാകുമ്പോൾ കിലോയ്ക്ക് 200 രൂപ വരുന്നുള്ളൂ.
ഓ, കിലോ 200, മീഡിയം സൈസ് ഉണ്ട് അല്ലേ?
കിലോ മീഡിയം സൈസ് ഉണ്ട്.
ഓക്കെ, ഇനി ശേഷം കൊഞ്ച് വലുതാണ്.
ഇതിന്റെ തന്നെ വലുതും വരുന്നുണ്ട്.
നമുക്ക് അങ്ങോട്ട് പോകുന്ന സമയത്ത് അതിന്റെ റേറ്റ് ചോദിക്കാം.
കുറച്ചുകൂടെ കുറച്ച്.
ഇനി അടുത്ത കൊഞ്ച്.
പിന്നെ നമുക്ക് ചെറിയ ഇത് കഴന്തൻ കൊഞ്ചെന്ന് പറയും.
ഇതെന്ത് കൊഞ്ചാ? കഴന്തൻ കൊഞ്ച്. ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്?
കഴന്തൻ. ഇത് കഴന്തൻ നമുക്ക് 280 രൂപയുള്ളൂ കിലോയ്ക്ക്.
കിലോ 280 രൂപ.
280 രൂപ.
കുറച്ച് വലിയ സൈസാണ് അല്ലേ?
പിന്നെ കുറച്ച് ദിവസത്തിന് ശേഷം ഈ നാരൻ കൊഞ്ചിനും വില കുറഞ്ഞിട്ടുണ്ട്. നാരൻ കൊഞ്ച്,
നാരൻ കൊഞ്ച്. ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്?
ഇത് നാരൻ കൊഞ്ച് ഇപ്പം നമുക്ക് ട്രോളിങ് സമയത്തൊക്കെ 500 600 കിടന്ന ഐറ്റം ഒക്കെ ഇപ്പം 480 ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, 480.
480
ഒരു 70-80 രൂപയുടെ വില വ്യത്യാസമുണ്ട്.
വില വ്യത്യാസമുണ്ട്.
നമുക്കിനി അടുത്ത
പിന്നെ ഇത് എപ്പോഴും നമുക്ക് റെയർ ഐറ്റമാണ് ഈ ആവോലി.
ആവോലി ചെറിയ സൈസ്.
രണ്ടായിട്ട് ഇത് ചെറിയ സൈസ്, ഇതിന്റെ കൂടെ വലിയ സൈസ് ഉണ്ടായിരുന്നു. ആദ്യം വന്നവരൊക്കെ അത് കൊണ്ടുപോയി.
ഓക്കെ, ഈ ചെറിയ സൈസിന് എങ്ങനെ വരും റേറ്റ്?
ഇത് നമുക്ക് കിലോയ്ക്ക് 800 രൂപയാണ് ഇപ്പോൾ.
കിലോ 800 രൂപയാണ് അറ്റ് പ്രസന്റ് ഉള്ളത്.
കിലോയ്ക്ക് 800.
ഇതെല്ലാം Kollam മീൻ തന്നെയാണോ?
ഇത് മിക്സഡ് ഐറ്റം ആയിരുന്നു, ചെറുതും വലുതും എല്ലാം ഉണ്ടായിരുന്നു.
ഓക്കെ, അല്ല, എല്ലാം Kollam ത്തുനിന്നുള്ള മീൻ തന്നെയാണോ?
നമ്മുടെ ഇവിടെ നിന്ന് എടുത്തതാണ്. ശക്തികുളങ്ങര, നീണ്ടാര, നമ്മുടെ vaddy, പോർട്ട് Kollam ആ ഭാഗത്തു നിന്നെല്ലാം എടുത്ത കളക്ഷൻസ് ആണ്.
ഓക്കെ, ഇനി അടുത്ത അതിന്റെ സെയിം തന്നെയാണ് ബ്ലാക്ക്.
അതിന്റെ സെയിം ആണ് ബ്ലാക്ക്.
ഇതിന് ആ സെയിം പേര് തന്നെ പറയുന്നത്, ബ്ലാക്ക് ആവോലി ബ്ലാക്ക്.
ഇത് ആവോലി തന്നെ ബ്ലാക്ക്.
ഇതെങ്ങനെ വരും റേറ്റ്?
അതാകുമ്പോൾ ഇതിൽ നിന്നൊരു 100 രൂപ കുറവ് വരും, 700 രൂപ വരും.
700 രൂപ വരും പെർ KG.
KG.
Okay, ഇപ്പൊ ഈ സൈഡിലാണെങ്കിൽ ഇതാ നൊക്കോലി ആണെങ്കിൽ ഇതാ വിറ്റ് പോകുന്ന കാണാൻ പറ്റും. ഇനി അടുത്ത ഞണ്ടിലേക്ക് കിടക്കാം. ഞണ്ട് ഇതിപ്പോ കടലാണോ കായലാണോ?
ഞണ്ടാകുമ്പോൾ നമുക്ക് ഇത് കടലിലെ ഞണ്ട്. നമുക്ക് കൂടുതലും കടലിലെ ഞണ്ട് ഇവിടെ പോത്തുള്ളൂ.
കടലിലെ ഞണ്ട്. റേറ്റ് എങ്ങനെ വരും? ഓക്കെ
ഇപ്പം ഈ സൈസ് നമ്മൾ ഞണ്ട് ഇവിടെ റേറ്റ് 300 രൂപ കിലോയ്ക്ക്.
ഓക്കെ, വലിയ സൈസ് ഞണ്ടാണ് കേട്ടോ. ഇത് അത്യാവശ്യം സൈസ് ഉണ്ട്, മാംസമുള്ള ഞണ്ടാണ്.
നല്ല സൈസ്, നല്ല മാംസമുള്ള നല്ല സൈസ് ഞണ്ടാണ്.
അതുകൊണ്ട് കറി വെച്ച് കഴിഞ്ഞാലും എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതിനെന്തായാലും മാംസം ഉണ്ടാവും.
ഇത് നമ്മൾ കിലോയ്ക്ക് 300 രൂപയാണ് ഇപ്പോഴത്തെ വില.
കിലോ 300 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് കഴിഞ്ഞു. ഇനി അടുത്ത ഇങ്ങോട്ട് ഞാൻ
പിന്നെ ഇത് നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റം അല്ല, നെയ്മീൻ ചൂര എന്ന് പറയും. നെയ്മീൻ ചൂര ചെറുത്.
നെയ്മീൻ ചൂര ചെറുത്. ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്?
ആ എപ്പോഴും കിട്ടുന്ന ഒരു ഇത് നെയ്മീൻ ചൂര നമുക്ക് ഇന്ന് റേറ്റ് വരുന്നത് 320 കിലോയ്ക്ക്.
320 രൂപയാണ് നെയ്മീൻ ചൂര ചെറിയ സൈസ് വരുന്നത്.
20. ഇത് പിന്നെ സൈസ് ആകും തോറും റേറ്റിയുടെ വില വ്യത്യാസം വരും, റേറ്റ് വ്യത്യാസം വരും.
ഓ, വലിയ സൈസ് ആകുമ്പോഴേക്കും റേറ്റ് മാറും. ഓക്കെ, ഇനി അടുത്തത് ഇത് എന്ത് കൊഞ്ചാണ്?
ഇത് നമ്മൾ ഓവി എന്ന് പറയും.
ഓവി ടൈഗർ കൊഞ്ചിന്.
ഓവി ടൈഗർ പ്രോൺസിനേക്കാളും കൂടിയ ഐറ്റം, അതിനെ കൂടെ
ഓ, അതിനെക്കാട്ടി കൂടിയായിട്ട് ടൈഗർ പ്രോൺസിനെക്കാട്ടി കൂടിയ ഐറ്റമാണ് ഓവി എന്ന് പറയുന്ന കൊഞ്ചാണ് കേട്ടോ.
കൂടിയ ഐറ്റം. ഇതിപ്പോ നമുക്ക് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് 900 റുപ്പീസ് വരും.
900 റുപ്പീസ് വരും. ഒരു 900 പെർ kg എത്ര പീസ് വരും?
KG പെർ KG ഒരു 15-17 പീസ് വരും.
ഓക്കെ, 15-17 പീസുകൾ വരും കേട്ടോ. സംഭവം കൊള്ളാം. ഒറ്റ ഇതൊക്കെയാണ് നമ്മൾ കടയിലൊക്കെ പോകുന്ന സമയത്ത് നല്ല റേറ്റിന് കറിയൊക്കെ വെച്ച് കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോഴേക്കും കൊടുക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത കിളി.
ഇത് നമ്മൾ നേരത്തെ കണ്ട കിളിമീൻ്റെ കുറച്ചുകൂടെ സൈസ് വലിയ, കുറച്ചുകൂടെ സൈസ് വരുന്നു.
ഓക്കെ, അത് ഫ്രഷ് ആണെന്നുള്ള ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കോ ബ്രോ.
എല്ലാ മീനും നല്ല ഫ്രഷ് മീനാണ്. ഇതാണ്ട
കണ്ടോ,
എല്ലാം ഫ്രഷ്, നല്ല ഫ്രഷ് ഐറ്റമാണ്.
എല്ലാം ഫ്രഷ് ആണ്. ഇപ്പൊ നമുക്ക് എന്തായാലും നേരത്തേനെക്കാട്ടി കുറച്ച് കൂടുതൽ ഫ്രഷ് കളക്ഷൻസ് വരുന്നുണ്ടല്ലോ അല്ലേ?
ആ അതിപ്പോ ഈ ട്രോളിങ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കളക്ഷൻസ് കൂടുതൽ എടുക്കാനും പറ്റുന്നുണ്ട്, ഫ്രഷ് ആയിട്ട് കൂടുതൽ ഐറ്റം കിട്ടുന്നുമുണ്ട്.
കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത ഇത് ചൂര,
ചൂര, ഇത് നോർമലി നമ്മൾ വെള്ളച്ചൂര, സാധാ വെള്ളച്ചൂര.
വെള്ളച്ചൂര. ഇതെങ്ങനെ വരും റേറ്റ്?
ഇത് നമുക്ക് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് 280 കിലോയ്ക്ക്.
280 ആണ്. ഇത് ഒന്ന് ഫ്രഷ്നെസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കോ.
ഇതൊക്കെ നമ്മൾ ഈ ഇതിന്റെ ഫ്രഷ്നെസ് നോക്കുന്ന പറയുമ്പോൾ നമ്മൾ ഈ ഫിംഗർ വെച്ച് ഇങ്ങനെ നെക്കി നോക്കിയാൽ മതി. ഈ നെക്കി നോക്കുമ്പോൾ ഈ മീനിന്റെ ആ ഇരിക്കുന്ന ഇത് ഇട്ട മനസ്സിലാവും.
ഓക്കെ ഓക്കെ, ഒരു ടഫ്നെസ് വരും അല്ലേ?
ഈ കുഴിഞ്ഞു പോവാതെ
കുഴിഞ്ഞു പോവാതിരിക്കണം, അങ്ങനെയാണ് സംഭവം ഇത് നോക്കുന്നത്.
നമ്മൾ നോക്കുന്നത്.
ഓക്കെ, ഇനി അടുത്ത ഈ മീൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കോ ബ്രോ.
ഇത് എല്ലാവർക്കും ചീലാവെന്ന് പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ.
ആ, ചീലാവെന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഓക്കെ,
പക്ഷെ ഇതിന്റെ യഥാർത്ഥ പേര് നെടുവ എന്നാ പറയുന്നത്, നെടുവ.
ആ നെടുവാന്ന് കേട്ടിട്ടുണ്ട്. ഓക്കെ, ഇതെങ്ങനെയാ റേറ്റ് പറഞ്ഞ?
ഇത് നമുക്ക് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് കിലോയ്ക്ക് 380,
380.
380 കിലോയ്ക്ക്.
ഓക്കെ,
ഇപ്പം ഇതിന്റെ കൂടെ ഉള്ളവരൊക്കെ തീർന്നു. ഇനി ലാസ്റ്റ് മീനാണ്, ഇതും കൂടെ ഉള്ളൂ, തീർന്നു.
ലാസ്റ്റ് മീനാണ്.
ഇത് ഒരു ഈ സൈസൊക്കെ ആകുമ്പോൾ ഒരു 2 കിലോ ഒക്കെ വരും
ഓക്കെ ഓക്കെ, ചൂരയുടെ ഒരു ഫ്രഷ്നെസ് ഒക്കെ നോക്കിയേ.
ചൂര.
ഇനി അടുത്ത കേര.
ഇത് കേരച്ചൂര.
ഓക്കെ ഓക്കെ, കേരച്ചൂര. ഓക്കെ,
കേരച്ചൂര നമ്മൾ മുറിച്ച് മീറ്റ് മാത്രമായിട്ട് വെട്ടി കൊടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്.
അതെങ്ങനെ വരും ഇപ്പൊ കേര എങ്ങനെ വരും റേറ്റ്?
കേര നമുക്കിപ്പം നമുക്ക് ഫുൾ സൈസ് 2 കിലോ 2.5 കിലോ ഫുൾ സൈസ് ഉണ്ടായിരുന്നു.
ആ
അത് ഫുൾ സൈസ് എടുത്തിരുന്നെങ്കിൽ നമുക്ക് കിലോയ്ക്ക് 300, 350, 340 ആ റേഞ്ചിൽ കൊടുക്കുമായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇതിപ്പോ മീറ്റാണ് കൊടുക്കുന്നെങ്കിൽ മീറ്റാണ് 480 രൂപ വില വരും, 80 കിലോ.
ആ 480 രൂപ. നേരത്തേനെക്കാട്ടി വില കുറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത
പിന്നെ വേളാപ്പാര,
വേളാപ്പാര ഒന്നെടുത്ത് രണ്ടെണ്ണം എടുത്ത് കയ്യിൽ വെച്ച് കാണിക്കോ, രണ്ട് കയ്യിലായിട്ട്. അത് എടുക്കുമ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ഒരു ആംബിയൻസ് ഉണ്ട് കേട്ടോ. ഫുള്ള് പീസ് വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലായിരിക്കും ബ്രോ. വേളാപ്പാര ഒരു കയ്യിലിരിക്കുന്നത് എത്ര വരും പീസ്? വെയിറ്റ് വരും
ഇത് ഒരെണ്ണം ഒരു 5 കിലോയ്ക്ക് അടുത്തൊക്കെ വരും.
5 കിലോയ്ക്ക് അടുത്ത് വരും. ഇതെങ്ങനെ ഒരു മേളപ്പാര റേറ്റ്?
ഇത് നമ്മൾ ഇത് ഇപ്പം ഫുൾ സൈസായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്കൊരു കിലോയ്ക്ക് ഒരു 450 ആ റേഞ്ചിൽ കൊടുക്കാം.
450 ആ ഒരു റേറ്റിന് കൊടുക്കും. ഇത് ചൂണ്ടയിട്ട് പിടിക്കുന്നതാണോ ഇത് വല എങ്ങനെയാണ് സംഭവം?
രണ്ട് കൂട്ടരുണ്ട്, ചൂണ്ടയ്ക്കും പിടിക്കാം വലയ്ക്കും പിടിക്കാം. ഇത് ബോട്ടിലൊക്കെ ആണെങ്കിൽ വലയ്ക്കാണ് കയറുന്നത്. പിന്നെ ചെറിയ വള്ളക്കാർക്കാണെങ്കിൽ ചൂണ്ടയ്ക്ക് പിടിക്കാം.
ചൂണ്ടയ്ക്ക് പിടിക്കാം. ഓക്കെ, ഇനി അടുത്ത തിരണ്ടി തിരച്ചി
തെരണ്ടി
ഫുൾ. ഇത് ഫുൾ സൈസ് ആണെങ്കിൽ ഒന്ന് എടുക്കുവാണെങ്കിൽ ഇത് ഫുള്ളാണോ?
ഇത് ഫുള്ളല്ല, ഇത് ഒരു ഹാഫാണ്.
കട്ട് ചെയ്തല്ലേ?
ഹാഫ് ഒരു തെരണ്ടിയുടെ ഹാഫ്.
തിരണ്ടി ഹാഫ് ഹാഫ് ആയിട്ട് കൊടുക്കാറുണ്ട്.
ആ ഹാഫ് ഫുള്ള് വേണമെങ്കിൽ ഫുള്ള് കൊടുക്കാം. മീറ്റ് അല്ലെങ്കിൽ ഇതിങ്ങനെ മീറ്റ് മാത്രം മതിയെങ്കിൽ മീറ്റ് മാത്രം കൊടുക്കും. മീറ്റ് മാത്രം മതിയെങ്കിൽ മീറ്റ് ഇന്ന് വില കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, മീറ്റ് മാത്രമാണെങ്കിൽ എത്രയാവും റേറ്റ്?
നമ്മൾ ട്രോളിങ്ങിന് മുമ്പ് 400 450 കിടന്ന മീറ്റ് ഇന്ന് 360 രൂപ.
ഓ, 360 രൂപയിൽ സംഭവം നമുക്ക് തിരണ്ടി എന്ന തിരച്ച് കിട്ടും. ഓക്കെ, ഇപ്പുറത്തെ സൈഡ് നമ്മൾ മീൻ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കട്ട് ചെയ്തും കൂടെ കൊടുക്കും അല്ലേ?
അത് തന്നെ.
തിരണ്ടി കട്ട് ചെയ്യുന്നത് ആ വിശേഷമാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇത്
ഇതെങ്ങനെയാണ് നമ്മളിവിടെ കട്ടിങ് എങ്ങനെയാണ് പൊതുവെ?
പൊതുവെ കട്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചതിയും ഈ തടിയൊക്കെ നമ്മുടെ ഇവിടെ മീൻ മേടിക്കുന്നവർക്കുള്ളതാണ്.
ഫ്രീ ആണ്.
ഫ്രീ ആണ്, ഫ്രീ ആണ് വെട്ടി കൊടുക്കുന്നതല്ല.
എത്ര കിലോ വാങ്ങിച്ചാലും ഫ്രീ ആണ്. ഓക്കെ,
കൊണ്ട് കറി കഴുകി കറി വെച്ചാൽ മതി.
കറി വെച്ചാൽ മതി.
എന്ത് രീതിയിൽ വേണമെങ്കിലും വെട്ടി കൊടുക്കും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. എവിടെയാണ് സ്ഥലം? എവിടെയാണ് കട?
എൻ്റെ കട വന്നിട്ട് വാടി ഹാർബറിന്റെ തൊട്ട് ഫ്രണ്ടിലാണ്.
കട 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 ആ വാടി ഹാർബറിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ്.
തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ പിന്നെ ലൈവായിട്ടുള്ള മീനാണ് നമ്മൾ വെട്ടി കൊടുക്കുന്നത്.
ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ. ബ്ലാക്ക് ആവോലിയാണെങ്കിൽ കട്ടിങ്ങിന്റെ ഓർഡർ വന്നിട്ടുണ്ട്. ദാ ചേച്ചി കട്ട് ചെയ്യാണ്. ഇത് എത്ര കിലോ ഉണ്ട് ചേച്ചി?
വേറെ എന്താ പീസാണോ വേണ്ടത്?
ഇത് എത്ര ഉണ്ടായിരുന്നടാ? 1 കിലോ, 1 കിലോ.
1 കിലോ ബ്ലാക്ക് ആവോലി.
ഫുള്ള് എടുക്കുകയാണെങ്കിൽ 450 കിലോ.
അവർ നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും. മീനിന്റെ വില മാത്രം കൊടുത്താൽ കട്ടിങ് ഫ്രീ ആണ് അല്ലേ?
ഫ്രീയാ. ആ,
കട്ടിങ് ഫ്രീ ആണ്. ഇവിടെ ഏത് മീൻ മേടിച്ചാലും കട്ടിങ് ഫ്രീ ആണ്.
എല്ലാ മീനും വലുതും ചെറുതും എല്ലാം കട്ടി.
കട്ടിങ് ഫ്രീ ആണ്.